നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ ചൈന സന്ദർശനം യു കെയിലെ ജനങ്ങളുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും രാജ്യത്തെ വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമാണെന്ന് മുൻ ലേബർ പാർട്ടി ക്യാബിനറ്റ് മന്ത്രി ഹാരിയറ്റ് ഹർമാൻ. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായ ചൈനയുമായി സഹകരിക്കുന്നത് ബ്രിട്ടന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് അവർ വ്യക്തമാക്കി. രാഷ്ട്രീയ വെല്ലുവിളികൾക്കിടയിലും പ്രായോഗികമായ സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങളാണ് ബ്രിട്ടൻ സ്വന്തമാക്കിയത്. ബ്രിട്ടീഷ് പൗരന്മാർക്ക് ചൈനയിലേക്ക് മുപ്പത് ദിവസത്തെ വിസരഹിത പ്രവേശനം അനുവദിക്കാനും വിസ്കി ഏർപ്പെടുത്തുന്ന ഇറക്കുമതി തീരുവ പകുതിയായി കുറയ്ക്കാനും ചർച്ചയിൽ തീരുമാനമായി. സാമ്പത്തിക മേഖലയിലെ ഈ മുന്നേറ്റം ബ്രിട്ടീഷ് ബിസിനസ്സുകൾക്കും തൊഴിൽ മേഖലയ്ക്കും വലിയ ഉണർവ് നൽകുമെന്ന് സർക്കാരിന്റെ പ്രതീക്ഷയുണ്ട്. അതേസമയം ചൈനയുമായുള്ള സുരക്ഷാ പ്രശ്നങ്ങളിലും ചാരവൃത്തി സംബന്ധിച്ച ആശങ്കകളിലും സർക്കാർ ജാഗ്രത പുലർത്തുമെന്നും ഹാർമാൻ പറഞ്ഞു. പാർലമെന്റ് അംഗങ്ങളെ വിലക്കിയ ചൈനയുടെ നടപടികൾ ഉൾപ്പെടെയുള്ള വെല്ലുവിളികൾ വിസ്മരിക്കാതെ തന്നെ സാമ്പത്തിക താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന രീതിയാണ് പ്രധാനമന്ത്രി തുടരുന്നത്. ചൈനീസ് പ്രസിഡന്റ് യു കെ സന്ദർശിക്കാനുള്ള സാധ്യതകൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയായേക്കും. ബ്രിട്ടനിലെ സ്കൂൾ പ്രവൃത്തി ദിവസങ്ങളിൽ കുട്ടികളെ അവധിയെടുപ്പിച്ച് യാത്ര പോകുന്ന രക്ഷിതാക്കൾക്ക് കനത്ത തിരിച്ചടി. കഴിഞ്ഞ അധ്യയന വർഷം ടൈം ടേം അവധിയെടുത്തതിന്റെ പേരിൽ രക്ഷിതാക്കൾക്ക് ചുമത്തിയ പിഴകളുടെ എണ്ണം റെക്കോർഡ് നിലവാരത്തിലെത്തിയതായി പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ വർഷം മാത്രം നാല് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് പിഴകളാണ് ഇത്തരത്തിൽ ഈടാക്കിയത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് നാല് ശതമാനത്തോളം വർധനവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബ്രിട്ടനിൽ അനുമതിയില്ലാതെ സ്കൂളിൽ വരാതിരിക്കുന്നതിന് ചുമത്തിയ ആകെ ഫൈനുകളിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനവും ഇത്തരത്തിൽ കുടുംബത്തോടൊപ്പം യാത്ര പോയതിനുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പ്രാബല്യത്തിൽ വന്ന പുതിയ ദേശീയ നിയമ പരിഷ്കാരം അനുസരിച്ച് പിഴത്തുക ഉയർത്തിയത്. മുൻപ് ഓരോ കുട്ടിക്കും അറുപത് പൗണ്ടായിരുന്നു പിഴ, ഇപ്പോൾ എൺപത് പൗണ്ടായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ തുക അടച്ചില്ലെങ്കിൽ ഇത് നൂറ്റി അറുപത് പൗണ്ടായി വർദ്ധിക്കും. മൂന്ന് വർഷത്തിനിടെ രണ്ടാമതും നിയമം ലംഘിച്ചാൽ ഇളവുകളില്ലാതെ നേരിട്ട് നൂറ്റി അറുപത് പൗണ്ട് പിഴ നൽകേണ്ടി വരും. സ്കൂൾ സമയത്ത് കുട്ടികളെ വിദേശയാത്രയ്ക്കും മറ്റും കൊണ്ടുപോകുന്നത് അവരുടെ പഠന നിലവാരത്തെ സാരമായി ബാധിക്കുമെന്ന് ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട്. നാട്ടിലേക്ക് യാത്ര പോകുന്ന മലയാളി കുടുംബങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവാസികളെയാണ് ഈ നിയമം പ്രധാനമായും ബാധിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. തുടർച്ചയായി നിയമം ലംഘിക്കുന്നവർക്കെതിരെ രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് വരെ പിഴയോ കോടതി നടപടികളോ ഉണ്ടാകുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വിമാന ടിക്കറ്റ് നിരക്ക് കുറഞ്ഞ സമയങ്ങളിൽ യാത്ര പ്ലാൻ ചെയ്യുന്നവർ ഇനി മുതൽ ഈ കനത്ത പിഴ കൂടി കണക്കാക്കേണ്ടി വരും.
ബ്രിട്ടനിലെ മാതൃത്വം അതീവ ഗുരുതരമായ മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് വെളിപ്പെടുത്തി പുതിയ പഠന റിപ്പോർട്ടുകൾ പുറത്തുവന്നു. മേക്ക് മദേഴ്സ് മാസ്റ്റർ എന്ന സംഘടന പന്ത്രണ്ട് യൂറോപ്യൻ രാജ്യങ്ങളിൽ നടത്തിയ സർവേയിലാണ് യു കെയിലെ അമ്മമാരുടെ ദയനീയ അവസ്ഥ വ്യക്തമാക്കിയത്. രാജ്യത്തെ പത്തിൽ ഏഴ് അമ്മമാരും അമിതമായ ജോലിഭാരത്തിൽ വലയുന്നവരാണെന്നും പകുതിയോളം പേർ വിഷാദം, ഉത്കണ്ഠ തുടങ്ങിയ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വീട്ടുജോലികളും കുട്ടികളുടെ പരിപാലനവും ഭൂരിഭാഗം സ്ത്രീകളും ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യേണ്ടി വരുന്നതാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണമായി ഇവർ പറയുന്നത്. മാതൃത്വം സ്ത്രീകളുടെ കരിയറിനെ ദോഷകരമായി ബാധിക്കുന്ന കാര്യത്തിലും യു കെ മുൻപന്തിയിലാണ്. ഏകദേശം മുപ്പത്തിയൊന്ന് ശതമാനം അമ്മമാരും തങ്ങളുടെ തൊഴിൽ മേഖലയിൽ വലിയ തിരിച്ചടികൾ നേരിടുന്നുണ്ട്. പ്രസവശേഷം അമ്മമാരുടെ മാനസികാരോഗ്യത്തിന് മതിയായ പ്രാധാന്യം നൽകുന്നതിൽ എൻ എച്ച് എസ് പരാജയപ്പെടുന്നുവെന്ന വിമർശനവും ശക്തമാണ്. മതിയായ ഫണ്ടിന്റെയും ജീവനക്കാരുടെയും കുറവ് മൂലം രാജ്യത്തെ പ്രസവാനന്തര ശുശ്രൂഷ സംവിധാനം തകർച്ചയുടെ വക്കിലാണെന്ന് N C T parenting charity കുറ്റപ്പെടുത്തി. കുട്ടികൾ ജനിക്കുന്നതിന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കാലയളവിൽ നൽകേണ്ട സഹായ പദ്ധതികളിൽ ബ്രിട്ടൻ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളേക്കാൾ പിന്നിലാണെന്നും പഠനം വ്യക്തമാക്കുന്നുണ്ട്. കോവിഡ് മഹാമാരിക്ക് ശേഷം സാമ്പത്തിക അരക്ഷിതാവസ്ഥ ഔദ്യോഗിക തിരക്കുകളിലും വർദ്ധിച്ചത് അമ്മമാരെ വൈകാരികമായി കൂടുതൽ തളർത്തുന്നുണ്ട്. യു കെയിലെ മലയാളി കുടുംബങ്ങളെയും ഈ റിപ്പോർട്ട് ഗൗരവകരമായി ബാധിക്കുന്ന ഒന്നാണ്. ജോലി കഴിഞ്ഞ് തിരിച്ചെത്തി വീട്ടുജോലികളും കുട്ടികളുടെ കാര്യങ്ങളും ഒറ്റയ്ക്ക് നോക്കേണ്ടി വരുന്ന മലയാളി അമ്മമാർ കടുത്ത സമ്മർദ്ദത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ കുടുംബാംഗങ്ങളുടെയും പങ്കാളിയുടെയും പിന്തുണ അത്യന്താപേക്ഷിതമാണെന്നും വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. മാനസികാരോഗ്യ മേഖലയിൽ സർക്കാർ കൂടുതൽ നിക്ഷേപം നടത്തുന്നുണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും താഴെത്തട്ടിലുള്ള പ്രശ്നങ്ങൾ ഇനിയും മെച്ചപ്പെടുത്താനുള്ളതാണെന്നും അമ്മമാരുടെ പരാതി. കിഴക്കൻ ലണ്ടനിലെ ഇൻഫോർഡിൽ ഇന്ത്യൻ വംശജനായ ദലീപ് ചണ്ട തന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് പിടിയിലായി. അൻപത്തിയേഴ് വയസ്സുകാരനായ ഇയാളെ കൊലപാതകം നടന്നെന്ന സ്ഥലത്ത് നിന്ന് തന്നെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചൊവ്വാഴ്ച പുലർച്ചെ ഇൻഫോർഡിൽ ആപ്പിൾ ഗാർഡ് ഡ്രൈവിലൂടെ വസതിയിലാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ പോലീസ് സംഘം വീടിനുള്ളിൽ സ്ത്രീയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വനേസ പട്നി ചണ്ഡെ എന്ന അൻപത്തിയെട്ട് വയസ്സുകാരിയാണ് കൊല്ലപ്പെട്ടതെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. മരിച്ച വെനേസ ദലീപിന്റെ ഭാര്യയാണെന്നതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പിറ്റേ ദിവസം തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനായി മരിച്ച സ്ത്രീയുടെ അടുത്ത ബന്ധുക്കളെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും വിശദമായ അന്വേഷണം ഊർജിതമായി നടക്കുകയാണെന്നും പോലീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കൊലപാതകത്തിന് പിന്നിലെ കാരണങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നവർ ഉടൻ തന്നെ പോലീസിനെ അറിയിക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ലണ്ടനിലെ മലയാളി സമൂഹത്തിനിടയിലും ഈ സംഭവം വലിയ ചർച്ചയാവുന്നുണ്ട്. ഫോറൻസിക് പരിശോധനകൾക്കും മറ്റ് നടപടികൾക്കും ശേഷം മാത്രമേ മരണത്തിന്റെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂ എന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ബ്രിട്ടനിലെ വിദ്യാലയങ്ങളിൽ അച്ചടക്ക നടപടിയുടെ ഭാഗമായി സസ്പെൻഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികളെ ഇനി മുതൽ വീട്ടിലേക്ക് അയക്കില്ല. സസ്പെൻഷൻ കാലയളവിൽ കുട്ടികൾ പഠനത്തിൽ നിന്ന് പിന്നോട്ടാകുന്നത് തടയാനും അവർ സോഷ്യൽ മീഡിയയിലും ഗെയിമിംഗിലും സമയം പാഴാക്കുന്നത് ഒഴിവാക്കാനും ലക്ഷ്യമിട്ടാണ് പുതിയ സർക്കാർ നിർദ്ദേശം. വിദ്യാഭ്യാസ സെക്രട്ടറി ബ്രിജറ്റ് ഫിലിപ്സൺ ആണ് ഇത് സംബന്ധിച്ച പുതിയ നയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഗുരുതരമല്ലാത്ത കാരണങ്ങളാൽ നടപടി നേരിടുന്ന കുട്ടികളെ സ്കൂൾ ക്യാമ്പസിനുള്ളിൽ തന്നെ പ്രത്യേക മേൽനോട്ടത്തിൽ ഇരുത്തി പഠിപ്പിക്കുന്ന ഇന്റേണൽ സസ്പെൻഷൻ രീതിയാകും ഇനി നടപ്പിലാക്കുക. ഇവർക്ക് ആവശ്യമായ പഠന സാമഗ്രികൾ നൽകുന്നതിനൊപ്പം തങ്ങളുടെ തെറ്റുകളെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയവും അനുവദിക്കും. എന്നാൽ വിദ്യാലയങ്ങളിൽ ഗുരുതരമായ അക്രമങ്ങൾ നടത്തുന്ന കുട്ടികളെ പുറത്താക്കുന്ന രീതി തുടരുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മാത്രം സസ്പെൻഷനുകളുടെ എണ്ണത്തിൽ ഇരുപത്തി ഒന്ന് ശതമാനം വർധനവ് ഉണ്ടായ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ ഈ ഇടപെടൽ ഉണ്ടായത്. അതേസമയം അധിക ഫണ്ടിങ്ങും മറ്റ് സൗകര്യങ്ങളുമില്ലാതെ ഈ പരിഷ്കാരം നടപ്പിലാക്കുന്നത് പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് അധ്യാപക സംഘടനകൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളിലും പ്രത്യേക പരിഗണന അർഹിക്കുന്നവരിലും സസ്പെൻഷൻ നിരക്ക് കൂടുതലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.